മദ്രസ വരാന്തയിലെ നീണ്ട ഇടനാഴിയിലൂടെ സമീർ ഉസ്താദിന്റെ ചുവടുകൾക്ക് ഒരു പ്രത്യേക ഈണമുണ്ടായിരുന്നു. അതൊരു പട്ടാളച്ചിട്ടയുടെ താളമായിരുന്നു. കൃത്യതയാർന്നതും ഭയമുണർത്തുന്നതും ഒരിക്കലും തെറ്റാത്ത താളം. തേഞ്ഞു തുടങ്ങിയ തറയോടുകളിൽ അദ്ദേഹത്തിന്റെ കനം കുറഞ്ഞ ചെരുപ്പുകൾ അമരുമ്പോൾ ശബ്ദമൊന്നും ഉണ്ടാവാറില്ല. എന്നാൽ ആ ചുവടുകൾക്ക് എല്ലാവരിലും ഒരു നടുക്കമുണ്ടാക്കുന്ന ഭാരമുണ്ടായിരുന്നു. വരാന്തയിൽ പക്ഷികളെപ്പോലെ കുട്ടികൾ കളിച്ചും ചിരിച്ചും കലപില കൂട്ടാറുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ വരവോടെ അവിടേക്കൊരു നിമിഷത്തെ നിശബ്ദത തിരമാല പോലെ അടിച്ചുകയറും. ഉയർന്ന തലയും വിടർന്ന തോളുകളുമായിരുന്നു അദ്ദേഹത്തിന്. നടക്കുമ്പോൾ കണ്ണടയുടെ ചില്ലിനടിയിലൂടെയുള്ള തുളച്ചുകയറുന്ന നോട്ടം പോലും ഓരോ കുട്ടിക്കും ഒരു ശാസനയായി അനുഭവപ്പെട്ടു. ഇളംനീല നിറത്തിലുള്ള ജുബ്ബയും മുണ്ടുമായിരുന്നു വേഷം. ഇസ്തിരിയിട്ടു മിനുക്കിയ ആ വസ്ത്രങ്ങളുടെ ഒരൊറ്റ ഞൊറിവ് പോലും സ്ഥാനത്തുനിന്ന് മാറിയതായി ആരും കണ്ടിരുന്നില്ല. ഒരൊറ്റ കറുത്ത മുടിയിഴ പോലും പുറത്തു ചാടാതെ വെച്ച തൊപ്പിയും അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ നേർക്കാഴ്ചയായിരുന്നു. അനാവശ്യമായൊരു വാക്കോ ചിരിയോ അദ്ദേഹത്തിൽ നിന്ന് ആരും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ടുതന്നെ കുട്ടികൾ അദ്ദേഹത്തിന് രഹസ്യമായ ഒരു പേര് നൽകിയിരുന്നു: ഇരുമ്പുസ്താദ്. ആ പേര് ആരും ഉറക്കെ പറഞ്ഞിരുന്നില്ല. പക്ഷേ ഓരോ കുട്ടിയുടെയും മനസ്സിൽ അത് മുഴങ്ങിയിരുന്നു. അദ്ദേഹത്തിന്റെ ഖുർആൻ ക്ലാസിൽ ഒരു ശ്മശാനമൂകതയായിരുന്നു. പുറത്ത് മരക്കൊമ്പിലിരുന്ന് ചിലക്കുന്ന കാക്കയുടെ ശബ്ദം മാത്രം ആ നിശബ്ദതയെ ഭേദിച്ചു. അല്ലെങ്കിൽ അകലെ റോഡിലൂടെ പോകുന്ന വാഹനത്തിന്റെ ഇരമ്പൽ. ബോർഡിൽ അദ്ദേഹം അറബി അക്ഷരങ്ങളും ഖുർആൻ സൂക്തങ്ങളും കോറിയിടും. അപ്പോളുണ്ടാകുന്ന നേർത്ത ക്രീ ക്രീ ശബ്ദം പോലും ക്ലാസ് മുറിയിൽ ഭയാനകമായ ഒരു സംഗീതം പോലെ മുഴങ്ങിക്കേട്ടു. ആ ശബ്ദത്തിനൊപ്പം ഓരോ കുട്ടിയുടെയും ഹൃദയമിടിപ്പ് വേഗത്തിലായി. ആ, അടുത്തത് എന്ന് ഉസ്താദ് നീട്ടിവിളിക്കുമ്പോൾ പലരുടെയും തൊണ്ട വരണ്ടുപോകും. പഠിക്കാതെ വന്നവർക്ക് നേരെ നീളുന്ന നോട്ടം ചൂരലിനേക്കാൾ വേദനയുള്ളതായിരുന്നു. ആ നോട്ടത്തിന്റെ മൂർച്ചയിൽ ഉരുകിത്തീരാത്ത കുട്ടികളില്ലായിരുന്നു. അതിൽ ദേഷ്യമോ വെറുപ്പോ ആയിരുന്നില്ല. മറിച്ച് തണുത്തുറഞ്ഞ ഒരുതരം നിരാശയായിരുന്നു നിറഞ്ഞിരുന്നത്. അച്ചടക്കമില്ലാത്ത ഒരു ലോകത്തെ അദ്ദേഹത്തിന് സങ്കൽപ്പിക്കാൻ പോലും കഴിയില്ലായിരുന്നു. ഉസ്താദിന്റെ മേശപ്പുറത്ത് കിതാബുകൾക്കും ചോക്കുപെട്ടിക്കും അരികെ എപ്പോഴും ഒരു ചൂരൽവടിയുണ്ടാകും. അതൊരിക്കലും പൊടിപിടിച്ചിരുന്നില്ല. അദ്ദേഹം അതുപയോഗിക്കുന്നത് വളരെ വിരളമായിരുന്നു. പക്ഷേ അതിന്റെ സാന്നിധ്യം മാത്രം മതിയായിരുന്നു ക്ലാസിനെ നിയന്ത്രിക്കാൻ. മദ്രസയുടെ വലിയ ഇരുമ്പ് ഗേറ്റ് ഒരു നേർത്ത ഞരക്കത്തോടെ അടയും. അതോടൊപ്പം സമീർ ഉസ്താദിന്റെ കർക്കശമായ മുഖഭാവവും മായും. ഗേറ്റിനപ്പുറം ഇടവഴിയാണ്. വൈകുന്നേരത്തെ മങ്ങിയ വെയിലുള്ള ആ വഴിയിലേക്ക് കാലെടുത്തു വെക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചുമലുകൾ ചെറുതായൊന്ന് അയയും. ഒടുവിൽ പടിപ്പുര കടന്ന് അദ്ദേഹം വീട്ടിലെത്തും. സലാമെന്ന് പേരെഴുതിയ ആ വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ പുറംലോകം കണ്ട സമീർ ഉസ്താദ് പൂർണ്ണമായും അപ്രത്യക്ഷനാകും. സലാമിന്റെ നാലു ചുവരുകൾക്കുള്ളിൽ അദ്ദേഹം തികച്ചും ഏകനായിരുന്നു. ഈ ചിട്ടകളെല്ലാം ഒരു ബാക്കിപത്രമായിരുന്നു.
ഉപ്പയുടെ പട്ടാളച്ചിട്ടയിലുള്ള ശിക്ഷണം ശ്വാസം മുട്ടിച്ച ബാല്യത്തിന്റെയും കൗമാരത്തിന്റെയും ബാക്കിപത്രം. സ്നേഹത്തോടെയുള്ള ഒരു വാക്കോ വാത്സല്യം നിറഞ്ഞ ഒരു തലോടലോ ഓർമ്മയുടെ ചെപ്പിൽ നിന്നും അദ്ദേഹത്തിന് പരതിയെടുക്കാൻ പോലുമായിരുന്നില്ല. ഉറങ്ങുന്നതിനും ഉണരുന്നതിനും കൃത്യമായ സമയമുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിനും എന്തിഞ്ചിരിക്കുന്നതിനുപോലും ഒരു കണക്കുണ്ടായിരുന്നു. ആ കണക്കുകൾ തെറ്റിയാൽ ഉപ്പയുടെ കോപം ഒരു പ്രളയം പോലെയായിരുന്നു. അറബി അക്ഷരങ്ങൾ ഭംഗിയായി എഴുതാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ആറാം ക്ലാസ്സുകാരനായിരുന്നു സമീർ. ഒരിക്കൽ അവൻ ഖുർആൻ കിതാബിന്റെ പിന്നിലെ ഒഴിഞ്ഞ താളിൽ മനോഹരമായി ഒരു സൂക്തം വരച്ചു. അതിന് ജീവൻ വെപ്പിക്കുന്നതിനു മുൻപേ ഉപ്പ അത് കണ്ടുപിടിച്ചു. പഠിക്കുന്ന കിതാബിൽ വരയല്ല വേണ്ടതറിവാണ്. ഉപ്പ ചെകിടടപ്പിക്കുന്ന ശബ്ദത്തിൽ അലറി. അദ്ദേഹം ആ കിതാബ് വലിച്ചുകീറി. അതോടൊപ്പം കീറിപ്പോയത് അവന്റെ സ്വപ്നങ്ങളുടെ നിറങ്ങളായിരുന്നു. വേദന കൊണ്ട് പൊളഞ്ഞപ്പോഴും കണ്ണുനീർ പുറത്തുവരാതെ ഉള്ളിലൊതുക്കി. ആ ദിനത്തിന്റെ പാടുകൾ ഇന്നും മായാതെ മനസ്സിലുണ്ട്. രാത്രിയുടെ നിശബ്ദതയിൽ അദ്ദേഹം ഭിത്തിയിലെ ചിത്രങ്ങളിലേക്ക് നോക്കിയിരിക്കും. മരിച്ചുപോയ ഉപ്പയുടെയും ഉമ്മയുടെയും ചിത്രങ്ങളാണവ. അപ്പോൾ ഓർമ്മകൾ അദ്ദേഹത്തെ ഒരു വേട്ടപ്പട്ടിയെപ്പോലെ പിന്തുടരും. ഫോട്ടോയിൽ ഉപ്പ ഗൗരവത്തോടെ നോക്കുന്നു. ഉമ്മയുടെ മുഖത്ത് ഭയവും നിസ്സഹായതയും നിഴലിക്കുന്നുണ്ടോ എന്ന് അദ്ദേഹത്തിന് തോന്നും. അച്ചടക്കത്തിന്റെയും കാർക്കശ്യത്തിന്റെയും ഈ മുഖം മൂടി ഒരു ഉപായം മാത്രമായിരുന്നു. ഉള്ളിലെ പഴയ മുറിവുകളെ മറ്റുള്ളവരിൽ നിന്ന് മറയ്ക്കാനുള്ള ഉപായം. കിഴക്ക് വെള്ളകീറും മുൻപേ ഷമീറിന്റെ ലോകം ഉണരും. അവന്റെ അലാറം ഒരു ഘടികാരമായിരുന്നില്ല. അത് ഉമ്മയുടെ നേർത്ത ചുമയായിരുന്നു. ഇരുട്ടിന്റെ നിശബ്ദതയെ കീറിമുറിച്ച് അത് ഇടയ്ക്കിടയ്ക്ക് ഉയർന്നുവരും. ഓരോ ചുമയും അവന്റെ ഹൃദയത്തിൽ ഒരു നേർത്ത നൊമ്പരമായി വന്നു തട്ടും. ഉറക്കച്ചടവുള്ള കണ്ണുകൾ വലിച്ചു തുറന്ന് അവൻ ഉമ്മയുടെ അരികിലേക്ക് ചെല്ലും. ഉമ്മയ്ക്ക് മെലിഞ്ഞുണങ്ങി വിളറിയ മുഖമായിരുന്നു. ഉമ്മ എന്ന അവന്റെ നേർത്ത വിളിയിൽ വാത്സല്യവും കരുതലും ഒരുപോലെ നിറഞ്ഞിരുന്നു. അടുക്കളയിലെ മങ്ങിയ വെളിച്ചത്തിൽ അവൻ തലേന്നത്തെ കഞ്ഞിപ്പാത്രമെടുത്തു. വെള്ളം ചേർത്ത് നേർപ്പിച്ച് ചെറിയ തീയിൽ ചൂടാക്കി. ഉമ്മയ്ക്ക് എളുപ്പത്തിലിറക്കാൻ പാകത്തിന് അത് കോരിക്കൊടുത്തു. അപ്പോൾ അവന്റെ കണ്ണുകളിൽ ഒരു കുടുംബനാഥന്റെ ഉത്തരവാദിത്വം നിറഞ്ഞിരുന്നു. രാത്രികൾക്ക് പലപ്പോഴും വേദനയുടെ ഗന്ധമായിരുന്നു. ഉമ്മയുടെ ഞരക്കങ്ങളും തേങ്ങലുകളും ഉയരുമ്പോൾ അവൻ ഉറങ്ങാതെ കാവലിരിക്കും. വേദന കൊണ്ട് പുളയുന്ന ഉമ്മയുടെ മെലിഞ്ഞ കൈകൾ അവന്റെ കൊച്ചുകൈകൾക്കുള്ളിലാക്കി മെല്ലെ തിരുമ്മി ആശ്വസിപ്പിക്കും. സാരമില്ല ഉമ്മാ, ഞാനില്ലേ ഇവിടെ, എല്ലാം ശരിയാകും എന്ന് വീണ്ടും വീണ്ടും പറയും. അവന്റെ ശബ്ദത്തിലെ ദൃഢത ഉമ്മയ്ക്ക് ഒരു താങ്ങായിരുന്നു. പുലർച്ചെ 4 മണിക്ക് ലോകം ഉറങ്ങിക്കിടക്കുകയായിരിക്കും. അപ്പോൾ തണുപ്പിനെ വകവയ്ക്കാതെ ഒരു പഴയ കമ്പിളി പുതച്ച് അവൻ വീടിന് പുറത്തിറങ്ങും. പത്രക്കെട്ടുകൾ സൈക്കിളിന് പിന്നിൽ വെച്ചുകെട്ടി അടുത്തുള്ള വീടുകളിലേക്ക് പോകും. വഴിയോരത്തെ വിളക്കുകാലുകൾ അവന് കൂട്ടായി നിന്നു. അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഉമ്മയുടെ മരുന്നിനും തന്റെ പഠനത്തിനും അവൻ പണം കണ്ടെത്തിയിരുന്നത്.
മോനെ ഷമീറെ, നീ ഇന്ന് മദ്രസയിൽ പോണില്ലേ? മുഖം വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നല്ലോ. രാത്രി ഉറങ്ങിയില്ലേ നീ? ഉമ്മ നേർത്തിയിടറിയ ശബ്ദത്തിൽ ചോദിച്ചു. അവൻ പെട്ടെന്ന് മുഖത്തൊരു ചിരി വരുത്തി. ഏയ്, എനിക്കെന്ത് ക്ഷീണം. ഉമ്മ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചു കൂട്ടണ്ട. ഇന്നലെ ഖുർആനിലെ പുതിയ പാഠം പഠിക്കുകയായിരുന്നു. അത് തീർക്കാൻ കുറച്ച് വൈകി, അത്രയേ ഉള്ളൂ. അവൻ ഉമ്മയുടെ നെറ്റിയിൽ വാത്സല്യത്തോടെ തലോടി. ഉമ്മ വേഗമൊന്ന് സുഖമായാൽ മതി. അപ്പോൾ എന്റെ ക്ഷീണമൊക്കെ പമ്പ കടക്കും. പിന്നെ നമ്മൾക്ക് ഒരുമിച്ച് പള്ളിയിൽ പോകാം. അവന്റെ വാക്കുകൾ കേട്ട് ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. അന്ന് ഖുർആൻ ക്ലാസിൽ സമീർ ഉസ്താദ് പുതിയ പാഠം പഠിപ്പിക്കുകയായിരുന്നു. ഖുർആനിലെ നിയമങ്ങൾ. കറുത്ത ബോർഡിൽ വെളുത്ത ചോക്കുകൊണ്ട് കോട്ടകൾ പണിതു. രാത്രികളിലെ ഉറക്കമില്ലായ്മ ഷമീറിന്റെ കൺപോളകളിൽ ഭാരം നൽകി. ആരോ രണ്ട് കരിങ്കല്ലുകൾ കെട്ടിത്തൂക്കിയതുപോലെ. ഉസ്താദ് പറയുന്നത് ഒന്നും അവന്റെ തലയിൽ കയറിയില്ല. ബോർഡിലെ അറബി അക്ഷരങ്ങൾ അവന്റെ കൺമുന്നിൽ രൂപം മാറി പുകമറ പോലെ നൃത്തം ചെയ്തു. പിടിച്ചു നിൽക്കാൻ അവൻ പരമാവധി ശ്രമിച്ചു. പക്ഷെ ക്ഷീണമൊരു ഭീകരസത്വത്തെപ്പോലെ അവനെ കീഴ്പ്പെടുത്തി. അവസാനം അവന്റെ ചെറുത്തുനിൽപ്പ് അവസാനിച്ചു. അവന്റെ തല മുന്നിലിരുന്ന ഡെസ്കിലേക്ക് ശക്തിയില്ലാതെ ചാഞ്ഞു. ഷമീർ! സമീർ ഉസ്താദിന്റെ ശബ്ദം ഒരു ഇടിമുഴക്കം പോലെ ക്ലാസിൽ പ്രകമ്പനം കൊണ്ടു. ഞെട്ടിപ്പിടഞ്ഞ് അവൻ തലയുയർത്തി. ക്ലാസിലെ 50 ജോഡി കണ്ണുകൾ അവനു നേരെയായിരുന്നു. ക്ലാസ്സിലിരുന്നു ഉറങ്ങാൻ മാത്രം ധൈര്യമായോ നിനക്ക്? പഠിക്കാൻ താൽപ്പര്യമില്ലെങ്കിൽ എഴുന്നേറ്റ് പുറത്തു പോകാമല്ലോ. ഉസ്താദിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തിരുന്നു. ഉസ്താദേ, ഞാൻ അത് ഇന്നലെ. അവൻ വിക്കി വിക്കി എന്തോ പറയാൻ ശ്രമിച്ചു. ഉമ്മയുടെ കാര്യം പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആൾക്കൂട്ടത്തിനു മുന്നിൽ സ്വന്തം ദയനീയാവസ്ഥ വിളിച്ചു പറയാൻ അവന് തോന്നിയില്ല. മിണ്ടരുത്, കൈനീട്ട്! ഉസ്താദിന്റെ ശബ്ദം കനത്തു. നിസ്സഹായനായി അവൻ വിറയ്ക്കുന്ന കൈകൾ ഉസ്താദിനു മുന്നിലേക്ക് നീട്ടി. മേശപ്പുറത്തിരുന്ന ചൂരൽ ഉസ്താദ് കൈയിലെടുത്തു. അവന്റെ കുഞ്ഞുകൈകളിൽ അത് ആഞ്ഞുപതിച്ചു. ഒന്നിനു പുറകെ ഒന്നായി മൂന്നടി. വേദനയേക്കാൾ വലിയ അപമാനം അവന്റെ ഉള്ളു പൊള്ളിച്ചു. കണ്ണുകൾ നിറഞ്ഞ് കാഴ്ച മങ്ങി. ചുണ്ടുകൾ കടിച്ചുപിടിച്ച് അവൻ കരച്ചിലടക്കി. പോയി വരാന്തയിൽ നിൽക്ക്. അവൻ തലകുനിച്ച്. പിറ്റേന്ന് ഉച്ചക്ക് സ്റ്റാഫ് റൂമിന്റെ വാതിൽ മെല്ലെ തുറന്ന് ഹെഡുസ്താദ് അകത്തേക്ക് വന്നു. അദ്ദേഹം ശബ്ദം താഴ്ത്തിപ്പറഞ്ഞു, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എനിക്കൊരു ദുഃഖവാർത്ത അറിയിക്കാനുണ്ട്. നമ്മുടെ എട്ടാം ക്ലാസ്സിലെ ഷമീറിന്റെ ഉമ്മ ഇന്നലെ രാത്രി മരിച്ചുപോയി. പെട്ടെന്നുണ്ടായ ഒരു ഹൃദയാഘാതമായിരുന്നു. ആ വാക്കുകൾ സമീർ ഉസ്താദിന്റെ കാതുകളിൽ ഒരു ബോംബ് പോലെ പൊട്ടിത്തെറിച്ചു. ചുറ്റുമുള്ളതെല്ലാം നിശ്ചലമായി. കയ്യിലിരുന്ന ചുവന്ന മഷിയുള്ള പേന അറിയാതെ വിരലുകളിൽ നിന്ന് ഊർന്ന് താഴെ വീണു. മനസ്സിലേക്ക് ഒരു കുറ്റവാളിയെപ്പോലെ തലേന്നത്തെ ദൃശ്യങ്ങൾ ഇരച്ചുകയറി. ക്ലാസിൽ തലകുനിച്ചു നിന്ന ഷമീർ. അവന്റെ നിറഞ്ഞ കണ്ണുകൾ. യാചനയുടെ സ്വരം. ഉമ്മാക്ക് തീരെ സുഖമില്ലായിരുന്നു ഉസ്താദേ എന്നവൻ പറയാൻ ശ്രമിച്ചത് താൻ കേട്ടില്ലെന്ന് നടിച്ചു.
ദേഷ്യത്തിൽ വിറച്ചുകൊണ്ട് അവന്റെ കുഞ്ഞു കൈകളിലേക്ക് ചൂരൽ ആഞ്ഞടിച്ചു. ആ ചൂരൽപ്പാടുകൾ ഇപ്പോൾ ആ കുഞ്ഞു കൈകളിലല്ല, മറിച്ച് തന്റെ ഹൃദയത്തിലാണ് ആഴത്തിൽ കുത്തിനോവിക്കുന്നതെന്ന് അദ്ദേഹത്തിന് തോന്നി. ദിവസവും നടന്നുതീർക്കുന്ന വഴിയോരങ്ങൾക്ക് അന്ന് പതിവില്ലാത്ത ദൂരവും ഭാരവും അനുഭവപ്പെട്ടു. വഴിവക്കിൽ കണ്ട ഒരു ഓട്ടോറിക്ഷയ്ക്ക് നേരെ അദ്ദേഹം കൈ കാണിച്ചു. ഷമീറിന്റെ വീട്ടിലേക്ക് എന്ന് ഡ്രൈവറോട് പറയുമ്പോൾ ശബ്ദമിടറിയിരുന്നു. ഓട്ടോറിക്ഷ ഒരു ചെറിയ ഓടിട്ട വീടിന്റെ മുറ്റത്തുനിന്നു. മുറ്റത്ത് കുറച്ച് ആളുകൾ നിശബ്ദരായി കൂടി നിൽക്കുന്നുണ്ട്. അകത്തുനിന്ന് ഖുർആൻ ഓതുന്നതിന്റെ നേർത്ത ശബ്ദം പുറത്തേക്കൊഴുകുന്നു. സമീർ ഉസ്താദ് ധൈര്യം സംഭരിച്ച് ആ വീടിന്റെ ഉമ്മറത്തേക്ക് കയറി. അവിടെ കണ്ട കാഴ്ച അദ്ദേഹത്തിന്റെ ഹൃദയം പിളർന്നു. നടുവിലെ മുറിയിൽ വെള്ള പുതപ്പിച്ച ഉമ്മയുടെ മയ്യത്തിനരികെ ഷമീർ ഇരിക്കുന്നു. ഒരുതരം നിർവികാരതയോടെ. അവന്റെ കണ്ണുകൾ വറ്റിവരണ്ടിരിക്കുന്നു. ഒരു തുള്ളി കണ്ണുനീരിന്റെ നനവുപോലുമില്ല. അവൻ ഉസ്താദിനെ കണ്ടു. ഒരു നിമിഷം ആ കണ്ണുകൾ അദ്ദേഹത്തിൽ തങ്ങിനിന്നു. പക്ഷേ അതിൽ പരിഭവമോ ദേഷ്യമോ സങ്കടമോ ഒന്നും വായിച്ചെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതൊരു ശൂന്യമായ നോട്ടമായിരുന്നു. എന്നിട്ട് യാതൊരു ഭാവഭേദവുമില്ലാതെ അവൻ മുഖം തിരിച്ചു. ആ നോട്ടം മൂർച്ചയേറിയ ഒരു കടാര പോലെ ഉസ്താദിന്റെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങി. അത് അദ്ദേഹത്തെ നിശബ്ദമായി കുറ്റപ്പെടുത്തി. ഉസ്താദ് വരാൻ വൈകിപ്പോയി. അപ്പോഴാണ് തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നും പ്രായം ചെന്ന ഒരു സ്ത്രീ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നത്. ആ കുഞ്ഞ് ഒരുപാട് അനുഭവിച്ചു ഉസ്താദെ. അവന്റെ ലോകം തന്നെ ആ ഉമ്മയായിരുന്നു. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഉമ്മയെ നോക്കിയത് അവൻ ഒറ്റയ്ക്കാ. ഉമ്മാക്ക് മരുന്ന് വാങ്ങാൻ കാശില്ലാതായപ്പോൾ അതിരാവിലെ പത്രമിടാൻ പോയി തുടങ്ങി. ഇന്നലെ മദ്രസയിൽ നിന്ന് വന്നപ്പോൾ അവന്റെ മുഖം വല്ലാതെ വാടിയിരുന്നു. ആരോടും മിണ്ടാതെ മുറിയിൽ കയറി വാതിലടച്ചു. പിന്നെ ഉമ്മയോട് അവൻ വഴക്കിടുന്നത് ഞങ്ങൾ കേട്ടു. ഉസ്താദ് എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തല്ലി. എനിക്ക് നാണക്കേടായി. ഇനി ഞാൻ മദ്രസയിൽ പോകുന്നില്ലയെന്ന് പറഞ്ഞ് ഒരുപാട് കരഞ്ഞു. ഓരോ വാക്കും കേട്ട് സമീർ ഉസ്താദ് തരിച്ചു നിൽക്കുകയായിരുന്നു. അയൽക്കാരി തുടർന്നു, രാത്രിയായപ്പോൾ ഉമ്മയുടെ നെഞ്ചുവേദന കൂടി. ആ കുഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഞങ്ങളുടെ വാതിലിൽ വന്നുമുട്ടി. അവൻ ഒറ്റയ്ക്കാണ് അമ്മയെ താങ്ങിയെടുത്ത് ആശുപത്രിയിലേക്ക് ഓടിയത്. പക്ഷേ അവർ വാക്കുകൾ പൂർത്തിയാക്കിയില്ല. ആ നിശബ്ദതയിൽ സമീർ ഉസ്താദിന്റെ എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരമുണ്ടായിരുന്നു. താനടിച്ച ഓരോ അടിയും ആ ഉമ്മയുടെ നെഞ്ചത്താണ് കൊണ്ടതെന്ന് അദ്ദേഹത്തിന് തോന്നി. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ സമീർ ഉസ്താദ് ആ വീട് വിട്ടുപോയില്ല. മരണാനന്തര ചടങ്ങുകൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു. 16-ാം ദിവസം കഴിഞ്ഞ് ഒരു രാത്രി അടുക്കളയിൽ പാത്രങ്ങൾ കഴുകിവെക്കുമ്പോൾ ഷമീറിന്റെ മുത്തശ്ശി ഫാത്തിമ ഉമ്മ ആരോടെന്നില്ലാതെ പറയുന്നത് ഉസ്താദ് കേട്ടു. അല്ലാഹുവേ, ഇനി ഞങ്ങളെങ്ങനെ മുന്നോട്ട് ജീവിക്കും? ഈ കുഞ്ഞിന്റെ ഭാവി എന്താകും? ആ ചോദ്യം സമീർ ഉസ്താദിന്റെ ഹൃദയത്തിലാണ് ചെന്ന് തറച്ചത്. ആ നിമിഷം അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. മുത്തശ്ശി വിഷമിക്കരുത്. നിങ്ങളും ഷമീറും എന്റെ കൂടെ വരണം. എന്റെ വീട്ടിലേക്ക്. എനിക്കൊരു പ്രായശ്ചിത്തം ചെയ്യണം. ഷമീറിന്റെ ജീവിതം സുരക്ഷിതമാക്കണം. അതെന്റെ കടമയാണ്.
സമീർ ഉസ്താദിന്റെ വലിയ ഒതുങ്ങിയ സലാമെന്ന വീട്ടിലേക്കുള്ള മാറ്റം ഷമീറിനും മുത്തശ്ശിക്കും ഒരുപോലെ വീർപ്പുമുട്ടലുണ്ടാക്കി. ഉസ്താദ് സ്നേഹം കൊണ്ട് അവരെ പൊതിയാൻ ശ്രമിച്ചു. എന്നാൽ ഷമീറിന് അതൊരു ഭാരമായി തോന്നി. അവന്റെ മനസ്സിൽ ഉസ്താദ് അപ്പോഴും ഉമ്മയുടെ മരണത്തിന് കാരണക്കാരിൽ ഒരാളായിരുന്നു. ഇതിനിടയിലാണ് ഷമീറിന്റെ ഉപ്പയുടെ ഒരു അകന്ന ബന്ധുവായ റഷീദ് രംഗപ്രവേശം ചെയ്യുന്നത്. കുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ തനിക്ക് താൽപ്പര്യമുണ്ടെന്ന് പറഞ്ഞ് അയാൾ പ്രശ്നങ്ങളുണ്ടാക്കി. ഉമ്മയുടെ പേരിലുള്ള ആ ചെറിയ വീടും 5 സെന്റ് സ്ഥലവുമായിരുന്നു അയാളുടെ യഥാർത്ഥ ലക്ഷ്യം. അതോടെ സമീർ ഉസ്താദിലെ പോരാളി ഉണർന്നു. അദ്ദേഹം റഷീദിനെ നിയമപരമായി നേരിട്ടു. കുട്ടിയുടെ സംരക്ഷണത്തിനുള്ള നിയമപരമായ അവകാശം സ്ഥാപിച്ചെടുത്തു. തനിക്കുവേണ്ടി ഒരു സിംഹത്തെപ്പോലെ പോരാടുന്ന ഉസ്താദിനെ ഷമീർ അത്ഭുതത്തോടെ നോക്കിനിന്നു. ആദ്യമായി അവന്റെ മനസ്സിലെ മഞ്ഞ് ഉരുകാൻ തുടങ്ങി. പേമാരി പെയ്ത ഒരു രാത്രി. ഇടിയുടെയും മിന്നലിന്റെയും അകമ്പടിയോടെ കറണ്ടും പോയി. മുറിയിലാകെ മെഴുകുതിരിയുടെ മഞ്ഞ വെളിച്ചം പരന്നു. സമീർ ഉസ്താദ് പതുക്കെ അവന്റെ അരികിൽ വന്നിരുന്നു. എന്താ മോനെ ആലോചിക്കുന്നത്? ആ ചോദ്യം ഒരു തുടക്കമായിരുന്നു. അതുവരെ ഉള്ളിലൊതുക്കിയ സങ്കടങ്ങളെല്ലാം ഒരു അണക്കെട്ട് പൊട്ടിയതുപോലെ പുറത്തേക്ക് ഒഴുകി. അവൻ ഉസ്താദിന്റെ മടിയിലേക്ക് തലവെച്ച് ഒരു കുഞ്ഞിനെപ്പോലെ പൊട്ടിക്കരഞ്ഞു. ഉമ്മയെക്കുറിച്ച്, തന്റെ ഒറ്റപ്പെടലിനെക്കുറിച്ച്, ഭയങ്ങളെക്കുറിച്ച് എല്ലാം അവൻ പറഞ്ഞു. അന്നുസ്താദ് എന്നെ തല്ലിയപ്പോൾ എനിക്കുമ്മയോട് വല്ലാത്ത ദേഷ്യം തോന്നി. ഞാൻ ഉമ്മയോട് ഒരുപാട് വഴക്കിട്ടു. ഞാൻ കാരണമാ ഉമ്മാക്ക് വയ്യാതായത്. അവന്റെ വാക്കുകൾ തേങ്ങലുകളിൽ മുറിഞ്ഞുപോയി. സമീർ ഉസ്താദ് അവനെ നെഞ്ചോട് ചേർത്തുപിടിച്ചു. അല്ല മോനെ, അല്ല. എന്റെ തെറ്റാണ്. ഞാൻ നിന്നെ മനസ്സിലാക്കിയില്ല. എന്നോട് ക്ഷമിക്കണം മോനെ. അദ്ദേഹത്തിന്റെ കണ്ണുനീർ അവന്റെ മുടിയിഴകളെ നനച്ചു. ആ നിമിഷം ആ മെഴുവെളിച്ചത്തിന്റെ സാക്ഷിയിൽ അവർ ശരിക്കും ഉപ്പയും മകനുമായി മാറുകയായിരുന്നു. അതിനുശേഷം സലാം എന്ന വീട് ശരിക്കും ശാന്തിയുടെയും സ്നേഹത്തിന്റെയും കേന്ദ്രമായി. ഷമീറിന്റെ പഠനത്തിലെ പിന്നോക്കാവസ്ഥ മാറി. അവൻ ക്ലാസ്സിലെ ഏറ്റവും മിടുക്കനായ വിദ്യാർത്ഥിയായി. അവന്റെ ചിരിയും കളികളും ആ വീടിന് പുതിയൊരു ഐശ്വര്യം നൽകി. ഒരു ദിവസം രാത്രി പഠിച്ചുകൊണ്ടിരുന്ന ഷമീറിന് ചായയുമായി ചെന്ന സമീറിനോട് അവൻ പതുക്കെ ചോദിച്ചു, ഞാൻ ഉസ്താദിനെ ഉപ്പ എന്ന് വിളിച്ചോട്ടെ? ആ ചോദ്യം കേട്ട് സമീർ ഉസ്താദിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവരുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസമായിരുന്നു അത്. ഒരു വർഷത്തിനുശേഷം മദ്രസയിലെ വാർഷികാഘോഷത്തിന്റെ വർണ്ണാഭമായ വേദി. ഈ വർഷത്തെ ബെസ്റ്റ് സ്റ്റുഡന്റ് അവാർഡ് 10-ാം ക്ലാസ്സിലെ ഷമീറിന്. ഹെഡുസ്താദിന്റെ പ്രഖ്യാപനം കേട്ട് സദസ്സിൽ കയ്യടികൾ മുഴങ്ങി. ഷമീർ നിറഞ്ഞ പുഞ്ചിരിയോടെ സ്റ്റേജിലേക്ക് നടന്നു. സമ്മാനം വാങ്ങി സദസ്സിലേക്ക് നോക്കി. മുൻനിരയിലിരുന്ന് അഭിമാനത്തോടെ കണ്ണുതുടയ്ക്കുന്ന തന്റെ ഉപ്പയെ അവൻ കണ്ടു. അവരുടെ അരികിൽ സ്നേഹത്തോടെ ചിരിക്കുന്ന മുത്തശ്ശിയെയും. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. തെറ്റിദ്ധാരണയുടെ ചൂരൽപ്പാടുകൾ കാലത്തിന്റെ ഒഴുക്കിൽ പൂർണ്ണമായും മാഞ്ഞുപോയിരുന്നു. അവിടെ ഇപ്പോൾ വാത്സല്യത്തിന്റെ തണൽ മാത്രം. മിഴിനീരിന്റെ ഉപ്പുരസം മാഞ്ഞതിന്റെ ചൂടുമാത്രം അവശേഷിക്കുന്ന ഒരു പുതിയ ജീവിതം അവർക്കു മുന്നിൽ ചിരിച്ചുനിന്നു.